ഹായ് ഹലോ, അപ്പോൾ ഏത് ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ചില സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അശ്വിനും ശ്രുതിയും ഇപ്പോൾ നല്ല മറ്റുള്ളവരെ കാണിക്കാനാണെങ്കിൽ പോലും ഭാര്യയും ഭർത്താവായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളും തർക്കങ്ങളും വഴക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ശ്യാമിൻ്റെ ചതി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അശോകനും ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പം ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുന്നത്? ഇന്നിനി ആരുടെയൊക്കെ ജീവിതങ്ങളായിരിക്കും മാറി മറിയാൻ പോകുന്നത്, ആരുടെയൊക്കെ രഹസ്യങ്ങളായിരിക്കും പുറത്താകാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു. ശ്രുതിയുടെ ആ ഒരു ശ്രുതി മറച്ചു വെച്ച സത്യം അശ്വിൻ കണ്ടുപിടിച്ചു. തൻ്റെ ആ ഒരു മീറ്റിംഗ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവളിങ്ങനെ ചെയ്തത് എന്നൊക്കെയാണ് നമ്മുടെ അശ്വിൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ശ്രുതിക്കിട്ടൊരു എട്ടിന്റെ പണി കൊടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാവരുടെയും മുന്നിൽ തൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയാണ്, ഞാൻ കല്യാണം കഴിച്ച പെൺകുട്ടിയാണ് എന്നൊക്കെ പറയുകയും അങ്ങനെ അവര് അശ്വിന് ഒരു മാല കൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതിയെ മാല അണിയിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ എല്ലാവരുടെയും മുന്നിൽ ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ ശ്രുതി ആ ഒരു നിമിഷത്തിൽ പെട്ടെന്ന് തടി തപ്പാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ അഭിനയിച്ച് കാണിച്ചതാണ്, തൻ്റെ ഭർത്താവാണ് എന്നൊക്കെ. പക്ഷേ അത് അശ്വിന്റെ വാശിയാണ്. ആ ഒരു മീറ്റിംഗ് മുടക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് കൊണ്ട് ഇനി നിനക്കൊരു പണി തരാൻ വേണ്ടിയിട്ടാണ് അശ്വിൻ ഇതെല്ലാം കാണിച്ചു കൂട്ടിയത്. അങ്ങനെ മാലയിട്ട് കൊടുക്കുകയും പിന്നെ ശ്രുതിയെ എടുത്ത് പൊക്കുകയും അങ്ങനെ കറക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ റൂമിൽ വെച്ച് ചെറിയൊരു വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ശ്രുതിയെ അടിച്ച് റൂമിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അങ്ങനെ അശ്വിൻ രാവിലെ ഉറക്കം എണീറ്റ് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം രാവിലെ ഉറക്കം എണീറ്റ് നോക്കുമ്പോൾ ശ്രുതിയെ കാണാനില്ല. അപ്പോൾ അശ്വിൻ ഓർക്കുവാണ് എന്താ ഇന്നലത്തെ സംഭവിച്ചത്, ഇല്ലെങ്കിൽ ഇന്നലെ എന്താ സംഭവിച്ചത് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു മാലയിട്ട് കൊടുക്കുകയും പിന്നെ ശ്രുതിയെ അടിച്ചു പുറത്താക്കുകയൊക്കെ ചെയ്ത കാര്യം അശ്വിൻ ഓർക്കുന്നത്. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ ശ്രുതിയെ കാണാനില്ല, അവളെവിടെ പോയി? അങ്ങനെ പുറത്തു വന്ന് നോക്കുമ്പോൾ അവിടെ തണുത്ത് വിറച്ച് അത്ര തണുപ്പായിരുന്നു. ആ ഒരു പ്രദേശത്ത് നല്ല തണുപ്പും മഴ സമയം കൂടിയാണ്. അപ്പോൾ അത്രയും തണുപ്പും മഴയിലെത്തും അത്രയും തണുപ്പ് കൊണ്ട് ശ്രുതിക്ക് വിറച്ച് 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 ശ്രുതി അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ കുറേ നേരം അശ്വിൻ വിളിക്കുന്നുണ്ട് ശ്രുതി ശ്രുതി എന്ന്. പക്ഷെ അവൾ കണ്ണ് തുറക്കുന്നില്ല. അടുത്ത് ചെന്ന് തലയിൽ തൊട്ട് നോക്കിയപ്പോൾ നല്ല ചൂടുണ്ട്, നല്ല പനിയുണ്ടെന്ന് അശ്വിന് മനസ്സിലായി. പെട്ടെന്ന് ശ്രുതി കണ്ണു തുറന്ന് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ ബോധം കെട്ട് വീഴുവാണ്. പിന്നെ പതുക്കെ ശ്രുതിയെ എടുത്ത് റൂമിൽ കൊണ്ട് കിടത്തുകയും അതിനുശേഷം തലോടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പുതപ്പൊക്കെ മൂടി ആ ഒരു തണുപ്പ് മാറാൻ വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുവാണ്. എന്നിട്ട് അവിടെ ഉള്ള ആ ഒരു ആൾക്കാരോട് ആ ഒരു ഹോം സ്റ്റേക്ക് അശ്വിനും ശ്രുതിക്കും ശരിയാക്കി കൊടുത്ത് അവരോട് പറയുകയും അങ്ങനെ അവരെ വിട്ട് മരുന്നൊക്കെ മേടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ശ്രുതിക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സും കൂടി വാങ്ങിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവർ വന്നു. അശ്വിന്റെ കയ്യിൽ ആ ഒരു ഗുളികയും ചൂടുവെള്ളവും ഡ്രസ്സും ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഗുളികയും വെള്ളമൊക്കെ കൊടുത്താൽ മതി, പെട്ടെന്ന് പനി മാറി കിട്ടിക്കോളും, വേറെ കുഴപ്പമൊന്നും വരത്തില്ല എന്നൊക്കെ പറഞ്ഞാണ് അവർ കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ചുക്ക് കാപ്പിയും കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞ് നേരെ അശ്വിൻ ശ്രുതിയുടെ അടുത്ത് പോയി. ശ്രുതി നല്ല ഉറക്കത്തിലായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ച് ചൂട് കുറഞ്ഞുവെങ്കിൽ പോലും നല്ല ക്ഷീണവും പനിയൊക്കെ ഉണ്ട്. അങ്ങനെ അവർ പറയുന്നുണ്ട്, അപ്പോൾ ഈ ഒരു തണുപ്പത്ത് ആ റൂമിൽ പുറത്തായിരുന്നില്ലേ, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ് പിന്നെ നേരെ അശ്വിൻ ശ്രുതിയുടെ അടുത്ത് വന്നു. പതുക്കെ ശ്രുതിയെ തട്ടി വിളിക്കുവാണ്, ശ്രുതി എണീക്ക്, പനി മാറും, നീ ഈ ഒരു മരുന്ന് കഴിക്ക്. അങ്ങനെ പതുക്കെ ശ്രുതിയെ എണീക്കുന്നുണ്ട്. പക്ഷെ എണീക്കാൻ വേണ്ടി പറ്റുന്നില്ല, അത്രയും ക്ഷീണമാണ്. അപ്പൊ പതുക്കെ അശ്വിൻ ശ്രുതിയുടെ കൈ ശ്രുതിയെ താങ്ങി പിടിച്ച് അവിടെ ഇരുത്തുകയും എന്നിട്ട് ഗുളിക കൊടുത്ത് ചൂടുവെള്ളവും കൊടുക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ ആന്റി കൊണ്ട് തന്നതാണ്, പെട്ടെന്ന് പനി മാറും, ക്ഷീണം എല്ലാം മാറും, അതുകൊണ്ട് നീ ഇത് കഴിക്കുക എന്ന് പറഞ്ഞ് മരുന്നും വെള്ളമൊക്കെ കൊടുത്തു. അതിന്റെ കൂടെ തന്നെ ചുക്ക് കാപ്പി ഇപ്പൊ കൊണ്ടുവരും, നീ ഇനി മരുന്ന് കഴിച്ചല്ലോ, ഇനി സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ, ഒരു ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോൾ നിന്റെ പനിയെല്ലാം മാറും എന്ന് പറയുകയും. പക്ഷെ ശ്രുതിക്കൊരു അത്ഭുതമാണ്, ഇത്രയും നേരം എന്നെ വഴക്ക് പറഞ്ഞു, എന്നോട് അടിയുണ്ടാക്കി, എന്നിട്ട് ആ ഒരു രാത്രിയിൽ എന്നെ അടിച്ചു പുറത്താക്കിയതിന് ശേഷം പിന്നെ ഇപ്പോ എന്നോട് അത്രത്തോളം കെയർ ചെയ്യുകയും അത്രത്തോളം സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഈ ഓന്തിന്റെ സ്വഭാവമാണോ പെട്ടെന്ന് ഇങ്ങനെ മാറിയും തിരിഞ്ഞും ഒക്കെ വരുന്നതെന്നൊക്കെ ശ്രുതി ഇങ്ങനെ മനസ്സിലിങ്ങനെ ഇട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തൻ്റെ അസുഖം മാറണം. അങ്ങനെ ശ്രുതി അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങുവാണ്. അങ്ങനെ പതുക്കെ കിടന്ന് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ശ്രുതി ഉറങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അശ്വിനും ഒരു കുറ്റബോധം തോന്നി. നീ എന്നോട് ഇത്രയും കാണിച്ചപ്പോൾ ആ ഒരു ഡീസൽ മാറ്റുകയും പിന്നെ എനിക്ക് ഓഫ് ചെയ്ത് ആ ഒരു മീറ്റിങ്ങിന് പങ്കെടുക്കാൻ പറ്റാത്തത് എല്ലാ ദേഷ്യവുമാണ് ഞാൻ നിന്നോട് കാണിച്ചത്. പക്ഷെ എൻ്റെ ആ ഒരു ദേഷ്യങ്ങളെല്ലാം നിന്നോട് ഇങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നു, നിന്നെ ആ റൂമിൽ നിന്ന് ഇറക്കി വിടാൻ പാടില്ലായിരുന്നു. ഇറക്കി വിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നിനക്കൊരു കുഴപ്പവും വരില്ലായിരുന്നു. ഞാൻ ഇറക്കി വിട്ടതുകൊണ്ടാണ് നിനക്ക് ഇത്ര അസുഖം വന്നത്. എന്നാലും ഞാൻ നിന്നോട് ക്ഷമാപണം ചോദിക്കുവാണ് എന്ന് അശ്വിൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ പതുക്കെ വന്നതിന് ശേഷം അശ്വിൻ ശ്രുതിയുടെ തല തടവി കൊടുത്തിട്ട് ശ്രുതിയുടെ നെറ്റിയിൽ ഉമ്മ വെക്കാനായിട്ട് പോവുകയും പെട്ടെന്ന് ശ്രുതി ഒരു കാറ്റ് വന്ന് പെട്ടെന്ന് എന്തോ ഒരു കാര്യം ആലോചിച്ച് തിരിയുമ്പോൾ അശ്വിനും ശ്രുതി ഇങ്ങനെ മുഖാമുഖം നിൽക്കുവാണ്. അപ്പൊ ശ്രുതി കണ്ണ് തുറന്ന് നോക്കുമ്പോൾ അശ്വിൻ പെട്ടെന്ന് ചമ്മി അവിടുന്ന് മാറുന്നുണ്ട്. പക്ഷെ എന്നാലും എന്തൊക്കെയോ പെട്ടെന്ന് ഒരാൾ ദേഷ്യപ്പെടും, പെട്ടെന്ന് ഒരാൾ സ്നേഹം കാണിക്കും, അതിലൊക്കെ ശ്രുതിക്ക് പെട്ടെന്നൊരു അത്ഭുതം തോന്നി. എന്തായാലും ആ ഒരു അസുഖങ്ങളൊക്കെ കുറഞ്ഞു വരുവാണ്, ശ്രുതി ഒന്ന് ഉഷാറായി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് തൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു അസുഖം വന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ പെട്ടതോ ഒന്നും അറിയാതെ നമ്മൾ അശോകൻ ശ്യാമിന്റെ പിറകെയാണ്. ശ്യാമിന്റെ ആ ഒരു ചതി കണ്ടുപിടിക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാണ് അശോകൻ. അങ്ങനെ ശ്യാം ഒരു അമ്പലത്തിൽ വരുന്നുണ്ട് എന്ന് ഇതേപോലെ ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും അശോകൻ കണ്ടു. അങ്ങനെ ശ്യാമിന്റെ പിറകെ പോയി ആ ഒരു അമ്പലത്തിൽ വെച്ച് ശ്യാമിനെയും അഞ്ജലിയും ഒരുമിച്ച് കണ്ടു. അപ്പോൾ എന്നിട്ട് അവർ ഒരുമിച്ച് അമ്പലത്തിൽ തൊഴുന്നതെല്ലാം അശോകൻ കണ്ടിരുന്നു. അപ്പോൾ അശോകൻ മനസ്സിൽ ഈ ഒരു പെൺകുട്ടി ശ്യാമിന്റെ ക്ലൈന്റ് ആണെന്നാണ് അന്ന് കണ്ടപ്പോഴും പറഞ്ഞത്. പിന്നെ എന്തുകൊണ്ട് ക്ലൈന്റ് ആണെന്നുണ്ടെങ്കിൽ ഇത്രയും ഇടപഴകി സംസാരിക്കണം? ഒരു ക്ലൈന്റ് ആണെന്നുണ്ടെങ്കിൽ ഇത്രയും ചേർന്ന് നിന്ന് അത്രത്തോളം ഒരു സ്നേഹം കാണിക്കത്തില്ലല്ലോ. പിന്നെ എന്തോ ഇതിന്റെ ഇടയിലുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കണം, എന്തായാലും ദൈവം എൻ്റെ മുന്നിൽ കാണിച്ചു തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ശ്യാമിന്റെ പിന്നാലെ വീണ്ടും പോയത്. അങ്ങനെ അമ്പലത്തിൽ തൊഴുത് ഇറങ്ങിയതിന് ശേഷം അഞ്ജലിയുമായിട്ട് ശ്യാം സംസാരിക്കുന്നത് നമ്മുടെ അശോകൻ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തില് നീ എൻ്റെ ഭാര്യയല്ലേ, അപ്പോൾ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് അഞ്ജലിയെ തൻ്റെ ഭാര്യയാണെന്ന് പറയുമ്പോൾ അശോകൻ ഞെട്ടിപ്പോയി. ഇത് കല്യാണം കഴിഞ്ഞ് ഒരു പെൺകുട്ടി ഉണ്ടായിട്ടാണ് അവൻ എൻ്റെ മകളുടെ പിറകെ നടക്കുന്നത് എന്ന് അശോകൻ പെട്ടെന്ന് ആലോചിച്ച് ഞെട്ടിപ്പോയി. അങ്ങനെ അതിനുശേഷം അഞ്ജലിയുടെ നെറ്റിയിൽ സിന്ദൂരം അണിയിച്ച് കൊടുക്കുന്നതും അശോകൻ കണ്ടു. അപ്പോൾ ഇത് ഒരു ഇവൻ ഞാൻ ഉദ്ദേശിച്ചത് ശരിയാണ്, ഇവൻ ചതിയനാണ്, ഇവൻ ചതിയനാണെന്ന് എൻ്റെ മനസ്സിൽ ആദ്യമേ തോന്നിയത് ഇതുകൊണ്ടായിരിക്കും. കല്യാണം കഴിഞ്ഞൊരു കുടുംബം ഉണ്ടായിട്ടാണ് അവൻ എൻ്റെ മകളുടെ പിറകെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെ കള്ളങ്ങൾ ഇവൻ കാണിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് നേരെ അവരുടെ പിറകെ പോവുകയും അങ്ങനെ അഞ്ജലിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് യാത്ര അയച്ചതിന് ശേഷം ശ്യാമ തിരിയുന്ന സമയത്താണ് അശോകന്റെ മുന്നിൽ പെടുന്നത്. അപ്പോൾ ശ്യാമ പെട്ടെന്ന് ഞെട്ടിപ്പോയി. അപ്പോൾ ഈ ഒരു സത്യം അശോകൻ ശ്യാമിനോട് പറയുവാണ്, നീ കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടി ഉണ്ടായിട്ടാണോ നീ എന്നോട് എൻ്റെ മകളെ ചോദിച്ച് നീ വന്നത്? ഇനി നീ പറയുവാണോ ആ പെൺകുട്ടി എൻ്റെ ഭാര്യയല്ല ക്ലൈന്റ് ആണെന്ന് എന്നൊക്കെ നീ പറയുമോ എന്നൊക്കെ ചോദിച്ച് അശോകൻ ശ്യാമിനെ വഴക്കു പറയാണ്. പക്ഷേ തനിക്ക് പറയാനുള്ളത് ശ്യാമ് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോൾ നീ പറയുന്നതൊന്നും എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ശ്യാമിനെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് അശോകൻ ശ്രമിക്കുകയും എന്നിട്ട് അശോകൻ ദേഷ്യപ്പെട്ട് പോകുന്ന സമയത്ത് അശോകന്റെ കയ്യിൽ പിടിച്ച് മുറുകെ പിടിച്ചതിന് ശേഷം ശ്യാമ ഭീഷണിപ്പെടുത്തുവാണ്, നിങ്ങൾ പറഞ്ഞതെല്ലാം ശരിയാണ്, അവൾ എൻ്റെ ഭാര്യയാണ്, പക്ഷെ എനിക്കൊരു ഭാര്യ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മകളായ ശ്രുതിയെ എനിക്ക് കല്യാണം കഴിച്ചുകൂടാന്ന് ഒരു നിയമവും ഇല്ലല്ലോ, അതുകൊണ്ട് നിങ്ങളെ മോളെ ഞാൻ കല്യാണം കഴിക്കും, പക്ഷേ നിങ്ങൾ ഇവിടെ കണ്ട കാര്യങ്ങളൊന്നും വീട്ടിൽ പോയി ആരോടും പറയാൻ വേണ്ടി നിൽക്കരുത്, അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് പുറത്താകാൻ പോകുന്നത് നിങ്ങളായിരിക്കും, അത് പുറത്താകുന്നത് വെറുതെ ആയിരിക്കത്തില്ല, നേരെ നിങ്ങളെ കൊന്ന് ശ്മശാനത്തിലോട്ടായിരിക്കും നിങ്ങളെ ബോഡി കൊണ്ടുപോകാൻ പോകുന്നത്. അതായത് നിങ്ങൾ ഈ ഒരു സത്യങ്ങൾ മറ്റുള്ളവരെ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ കൊന്നുകളയും എന്ന് ഭീഷണിപ്പെടുത്തുകയും അങ്ങനെ ആ ഒരു ഭീഷണിയുടെ മുന്നിൽ പേടിച്ച് നിൽക്കുന്ന അശോകനും ആ ഒരു സമയം തന്നെ പെട്ടെന്ന് അഞ്ജലി തിരിച്ചു വരികയും ശ്യാമിന്റെ ഫോണ് അഞ്ജലിയുടെ കയ്യിലായതുകൊണ്ട് തന്നെ അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അശോകൻ അവിടെ നിന്ന് മുങ്ങുന്നുണ്ട്. അങ്ങനെ അഞ്ജലി പോയി തിരിഞ്ഞു നോക്കുമ്പോൾ അശോകനെ കാണാനില്ല. അങ്ങനെ നേരെ അശോകന്റെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയം അശോകൻ വീട്ടിൽ ചെല്ലുകയും അവിടെ പ്രീതിയെയും രാധയും പ്രമീളയൊക്കെ നോക്കുന്നുണ്ട്. അവിടെ ആരെയും കാണാനില്ല. അങ്ങനെ ഫോൺ വിളിക്കുവാണ്. ഫോൺ വിളിക്കുന്ന സമയത്ത് ശ്യാമ അവിടെ എത്തുവാണ്. അപ്പോൾ ശ്യാമിനെ കണ്ടപ്പോൾ തന്നെ അശോകൻ വീണ്ടും ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്താണ് സംഭവം, അല്ലെങ്കിൽ ഇത് എൻ്റെ മക്കളെ അറിയിക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഫോൺ വിളിക്കുകയും നിങ്ങൾ ആരെയും വിളിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഡ്രാമ കളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ വീണ്ടും അഭിനയിക്കാൻ തുടങ്ങിയ ശ്യാമിനോട് അശോകൻ ദേഷ്യപ്പെട്ടിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുകയാണ്. അങ്ങനെ ശ്യാമിന്റെ ചതി അശോകൻ കണ്ടുപിടിച്ചു. അങ്ങനെ ഈ ഒരു പ്രശ്നം ഇവിടെ നിൽക്കുമ്പോൾ അതിന്റെ അടുത്ത ഒരു പ്രശ്നമാണ് ശ്രുതിയെ തേടി വരുന്നത്. ശ്രുതിയും അശ്വിനും കൂടി ആ ഒരു വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങുവാണ്. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു കാറ് വരും, ആ ഒരു കാറിൽ കയറി ഞാൻ ടൗണിൽ ഇറങ്ങും, നീ ആ കാറിൽ തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കോളൂ, ഞാൻ ബിസിനസ് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ തിരിച്ചു വന്നോളാം, നീ നേരെ പൊയ്ക്കോളൂ എന്ന് അശ്വിൻ ശ്രുതിയോട് പറയുന്നുണ്ട്. അങ്ങനെ അവർ എല്ലാവരോടും യാത്രയൊക്കെ ചോദിച്ച് തിരിച്ചിറങ്ങി വരുന്ന സമയത്താണ് നേരത്തെ ഒരു മാറിപ്പോയ ശ്രുതി ഇട്ടുകൊണ്ടിരുന്ന ഡ്രസ്സ് വേറൊരു പെൺകുട്ടിയുടെ ആയിരുന്നു. അപ്പോൾ ആ പെൺകുട്ടിയുടെ അച്ഛൻ കുറച്ച് ഗുണ്ടകളെ അയക്കുകയും അവളെ പിടിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് വന്ന ഗുണ്ടകളായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടിയാണ് ശ്രുതി എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ശ്രുതിയെ പിടിച്ചുകൊണ്ട് പോകാനായിട്ട്, ബലമായി പിടിച്ചുകൊണ്ട് പോകാനായിട്ട് അവർ ശ്രമിക്കുകയും അങ്ങനെ അവരെ അടിച്ച് ഓടിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പൊ ഈ അശ്വിന്റെ ഈ ഒരു അശ്വിൻ ഈ ഒരു ഗുണ്ടകളെ അടിച്ച് ഓടിക്കുന്നത് കണ്ടിട്ട് ശ്രുതി ഭയങ്കരമായിട്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ഒരു ദേഷ്യവും കാര്യങ്ങളും മാത്രമല്ല, ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ അവരെ അടിച്ചോടിക്കാനും ഒരു കെൽപ്പുണ്ട് അശ്വിൻ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്യാമിന്റെ ചതി അശോകൻ കണ്ടുപിടിച്ചു. എന്നാൽ ഈ ഒരു സത്യം എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന അശോകനെതിരെ ഭീഷണിയുമായിട്ടാണ് ശ്യാമ് വരുന്നത്. ഈ ഒരു സത്യം മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കൊന്നുകളയുമെന്ന്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി ശ്യാമിന്റെ ആ ഒരു ക്രൂരത കൊണ്ട് അശോകന് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ? ശ്രുതിയും അശ്വിനും ഒരുപാട് അടുത്ത് കഴിഞ്ഞു. ഇനി അവരുടെ ആ ഒരു ദേഷ്യവും കിരിയും പാമ്പും പോലെ ആയിരുന്നവര് ഇപ്പൊ കുറച്ചുകൂടി അടുത്തു. ഇനി എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.